ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം സപ്തമസ്കന്ധ അഥ ചതുർത്ഥോധ്യായ. നാരദ ഉവാച. ഏവം വൃതശതധൃതിർഹിരണ്യകശിപോരഥ പ്രാതാൽ തത്തപസാ പ്രീതോ വരാംസ്തസ്യ സുദുർലഭാൻ. ബ്രഹ്മോവാച താതേ മേ ദുർലഭാ പുംസാം യാൻ വൃണീഷേ വരാൻ മമ തഥാ വിവിധരാമ്യംഗ വരാൻ യദപി ദുർലഭാൻ. തതോ ജഗാമ ഭഗവാനമോഘാനുഗ്രഹോ വിഭോ പൂജിതോ സുരവര്യേണ സ്തൂയമാന പ്രജേശ്വരേ. ഏവം ലബ്ധവരോ ദൈത്യോ ബിഭ്രദ്ധേമമയം വപു ഭഗവത്യകരോദ്വേഷം ഭ്രാതുർവധമനുസ്മരൻ. സവിജിത്യ ദിശ സർവാലോകാംശ്ച ത്രീൻ മഹാസുര ദേവാസുരമനുഷ്യേന്ദ്രാൻ ഗന്ധർവഗരുഡോരഗാൻ സിദ്ധചാരണവിദ്യാധ്രാൻ ഋഷീൻ പിതൃപതീൻ മനൂൻ യക്ഷരക്ഷപിശാചേശാൻ പ്രേതഭൂതപതീനഥ സർവസത്വപതീൻ ജിത്വാ വശമാനീയ വിശ്വജിത് ജഹാരലോകപാലാനാം സ്ഥാനാനി സഹ തേജസാ. ഹരേ കൃഷ്ണ. ദേവോദ്യാനശ്രിയാജുഷ്ടമധ്യാസ്തേ സ്മസ്ത്രിവിഷ്ടപം മഹേന്ദ്രഭവനം സാക്ഷാൻ നിർമ്മിതം വിശ്വകർമ്മണ ത്രൈലോക്യലക്ഷ്മ്യായതനമധ്യുവാസാഖിലർത്ഥിമൽ. യത്ര വിദ്രുമസോപാനാ മഹാമാരകതാ ഭുവ യത്ര സ്ഫാടികകുട്യാനി വൈഡൂര്യസ്തംഭപംക്തയാ യത്ര ചിത്രവിതാനാനി പത്മരാഗാസനാനി ച പയഫേന നിഭാശയ്യാ മുക്താദാമപരിച്ഛദാ. കൂജദ്ഭിർനൂപുരൈർദേവ്യ ശബ്ദയന്ത്യ ഇതസ്തത രത്നസ്ഥലീഷു പശ്യന്തി സുദതീ സുന്ദരം മുഖം. തസ്മിൻ മഹേന്ദ്രഭവനെ മഹാബലോ മഹാമനാ നിർജിതലോക ഏകരാട് രേമേഭിവന്ദ്യാഘ്രിയുഗസുരാദിഭിഃ പ്രതാപിതൈരൂർജിതചണ്ഡശാസന. തമംഗമത്തം മധുനോരുഗന്ധിനാ വിവൃത്തതാമ്രാക്ഷമശേഷധിഷ്ണ്യപാ ഉപാസതോപായന പാണിഭിർവിനാ ത്രിഭിസ്തപോയോഗബലൗജസാം പദം. ജഗുർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശ്വാവസുസ്തുംബുരുരസ്മദാദയ ഗന്ധർവസിദ്ധാ ഋഷയോസ്തു ഋഷയോസ്തു വന്മുഹുർവിദ്യാധരാ അപ്സരസശ്ച പാണ്ഡവാ. സൈവ വർണ്ണാശ്രമഭിः ക്രതുഭിർഭൂരി ദക്ഷിണയ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീൽ സ്വേന തേജസാ. അകൃഷ്ടപച്യാതസ്യാസീൽ സപ്തദ്വീപവതീ മഹി തഥാ കാമദുഃഖാദ്യൗസ്തു നാനാശ്ചര്യപദം നഭ. രത്നാകരാശ്ച രത്നൗഘാംസ്തൽപജ്ഞശ്ചോഹുജ.
ക്ഷാരസീധുഘൃതക്ഷൗദ്രദധിക്ഷീരാമൃതോദകാം ശൈലാദ്രോണീഭിരാക്രീഡം സർവർത്തുഷു ഗുണാൻ ദ്രുമാഃ ദധാര ലോകപാലാനാമേക ഏവ പൃഥഗ്ഗുണാൻ. സ ഇത്തം നിർജിത നിർജിത കഗു ഏകരാടേഷു യാൻ പ്രിയാൻ യഥോപജോഷം ഭുഞ്ജാനോ നാതൃപ്യത ജിതേന്ദ്രിയ. ഏവമൈശ്വര്യമത്തസ്യ ദൃപ്തസ്യോച്ഛാസ്ത്രവർത്തിന കാലോ മഹാൻ വ്യതീയായ ബ്രഹ്മശാപമുപേയുഷാ. തസ്യോഗ്രദണ്ഡസംവിഘ്നാः സർവേ ലോകാസപാലകാ അന്യത്ര ആലബ്ധശരണാः ശരണം യയുരച്യുതം. തസ്യൈ നമോസ്തു കാഷ്ഠായൈ യത്രാത്മാ ഹരിരീശ്വര യദ്ഗത്വാ ന നിവർത്തന്തേ ശാന്താः സന്യാസിനോ മലാ. ഇതി തേ സംയതാത്മാനः സമാഹിതധിയോ മലാം ഉപതസ്ഥുർഹൃഷീകേശം വിനിദ്രാ വായുഭോജനാः. തേഷാമാവിരഭൂദ്വാണി അരൂപാ മേഘനിസ്വന സന്നാദയന്തീ കകുഭः സാധൂനാമഭയങ്കരീ. മാ ഭൈഷ്ടവിബുധശ്രേഷ്ഠാ സർവേഷാം ഭദ്രമസ്തു വ. മദ്ദർശനം ഹി ഭൂതാനാം സർവശ്രേയോപപത്തയേ. ജ്ഞാതമേതസ്യ ദൗരാത്മ്യം ദൈതേയാപസദസ്യ ച തസ്യ ശാന്തിം കരിഷ്യാമി കാലം താവൽ പ്രതീക്ഷത. യദാ ദേവേഷു വേദേഷു ഗോഷു വിപ്രേഷു സാധുഷു ധർമ്മേ മയി ച വിദ്വേഷ സ വാ ആശു വിനശ്യതി. നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യദാ ദ്രുഹ്യേ ധനിഷ്യേപി വരോർജിതം. നാരദ ഉവാച ഇത്യുക്താ ലോകഗുരുണാ തം പ്രണമ്യ ദിവൗകസ ന്യവർത്തന്ത ഗതോദ്വേഗാമേനിരേജാസുരം ഹതം. തസ്യ ദൈത്യപതേ പുത്രാശ്ചത്വാര പരമാത്ഭുതാഃ പ്രഹ്ലാദോ ഭൂന്മഹാംസ്തേഷാം ഗുണൈർമഹദുപാസകാം. ബ്രഹ്മണ്യശീലസമ്പന്ന സത്യസന്ധോ ജിതേന്ദ്രിയ ആത്മവൽ സർവഭൂതാനാമേക പ്രിയസുഹൃത്തമ ദാസവത്സന്നദാര്യാഘ്രി പിതൃവദ്ദീനവത്സല ഭ്രാതൃവത്സദൃശേ സ്നിഗ്ധോ ഗുരു ഗുരുഷ്വീശ്വരഭാവന വിദ്യാർത്ഥരൂപജന്മാഢ്യോ മാനസ്തംഭ വിവർജിത നോദ്വിഗ്നചിത്തോ വ്യസനേഷു നിസ്പൃഹ ശ്രുതേഷു ദൃഷ്ടേഷു ഗുണേഷു വസ്തുദൃക് ദാന്തേന്ദ്രിയ പ്രാണശരീരധീ സദാ പ്രശാന്തകാമോ രഹിതാസുരോസുരാം. യസ്മിൻ മഹദ്ഗുണാരാജൻ ഗൃഹ്യന്തേ കവിഭിർമുഹു നതേധുനാ വിധീയന്തേ യഥാ ഭഗവതീശ്വരേ. യം സാധുഗാഥാ സതസി രിപവോപി സുരാ നൃപ പ്രതിമാനം പ്രകുർവന്തി കിമുദാന്യേ ഭവാദൃശാഃ. ഗുണൈരലമസംഖ്യേയൈർമാഹാത്മ്യം തസ്യ സൂച്യത്തെ വാസുദേവേ ഭഗവതി യസ്യ നൈസർഗികീരതി. ന്യസ്തക്രീഡനകോ ബാലോ ജഡവത്തന്മനസ്തയാ കൃഷ്ണഗ്രഹഗൃഹീതാത്മാ ന വേദ ജഗദീദൃശം. ആസീന പര്യടന്നശ്നൻ ശയാന പ്രപിബൻ ബ്രുവൻ നാനുസന്ധത്ത ഏതാനി ഗോവിന്ദ പരിരംഭിത. ക്വചിദ് രുദതി വൈകുണ്ഠചിന്ത വൈകുണ്ഠചിന്താശബളചേതന ക്വചിദ് ഹസതി തച്ചിന്താഹ്ലാദ ഉദ്ഗായതി ക്വചിൽ നദതി ക്വചിദുത്കണ്ഠോ വിലജ്ജോ നൃത്യതി ക്വചിൽ ക്വചിത് തദ്ഭാവനായുക്ത തദ്ഭാവനായുക്തസ്തന്മയോനുജകാരഃ ക്വചിദുത്പളകസ് ഉൾപുളകസ്തൂക്ഷ്ണീമാസ്തേ സംസ്പർശ നിർവൃത. ഹരേ നാരായണ. ക്വചിദുത്പുളകസ്തൂഷ്ണീമാസ്തേ സംസ്പർശ നിർവൃത അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണ സ ഉത്തമ ശ്ലോകപദാരവിന്ദയോർനിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്വൻപരാം നിർവൃതിമാത്മനോ മുഹുർദുസ്സംഗദീനാന്യമനഃശമം വ്യധാൽ. തസ്മിൻ മഹാഭാഗവതേ മഹാഭാഗേ മഹാത്മനി ഹിരണ്യകശിപൂരാജന്നകരോദഘമൽമജേ. യുധിഷ്ഠിര ഉവാച ദേവർഷ ഏതദിച്ഛാമോ വേദിതും തവ സുവ്രത യദാത്മജായ ശുദ്ധായ പിതാദാൽ സാധവേ ഹ്യഖം പുത്രാൻ വിപ്രതികൂലാൻ സ്വാൻ പിതരഃ പുത്രവത്സലാഃ ഉപാലഭന്തേ ശിക്ഷാർത്ഥം നൈവാഘമപരോ യഥാ. കിമുദാനുവശാൻ സാധൂംസ്താദൃശാൻ ഗുരുദേവതാൻ ഏതത് കൗതൂഹലം ബ്രഹ്മനസ്മ ഏതത് കൗതൂഹലം ബ്രഹ്മൻ അസ്മാകം വിധമപ്രഭോ. പിതുഃപുത്രായ യദ്വേഷോ മരണായ പ്രയോജിത. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദചരിതേ ചതുർത്ഥോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.